നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധ മുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നവംബർ മാസത്തിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിക്കിനി 8 നാൾ. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ നിലമ്പൂർ അമൽ കോളേജിലെ സ്ട്രോങ് റൂമുകളിൽ CRPF കാവലിൽ. 595 ബൂത്തുകളിലെ വോട്ടിംഗ് യന്ത്രങ്ങളാണ് അതീവ സുരക്ഷയിൽ സൂക്ഷിക്കുക. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. നടപടി സ്വീകരിക്കാതെ വനം വകുപ്പും പഞ്ചായത്ത് അധികൃതരും. വേട്ടക്കോട് കൃഷിയിടത്തിലെ 100ഓളം കപ്പകളാണ് ഇന്നലെ രാത്രി മാത്രം കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. ആഡംബര ക്രൂയിസ് കപ്പലായ നെഫർട്ടിറ്റിയിൽ 5 മണിക്കൂർ ഉല്ലാസയാത്രയ്ക്ക് അവസരമൊരുക്കി നിലമ്പൂർ KSRTC budget tourism cell. 17-നാണ് യാത്ര പുറപ്പെടുക. ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയും ജൽശക്തി അഭിയാൻ കേന്ദ്ര നോഡൽ ഓഫീസറുമായ സൗരവ് ജെയിൻ. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധ മുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നവംബർ മാസത്തിൽ നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂരിലെ ക്ലിനിക്, ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ എന്നിവ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതായി നിലമ്പൂർ ജില്ലാ ആശുപത്രി RMO doctor KK Praveena അറിയിച്ചു.
എല്ലാ വർഷവും നവംബർ 18 മുതൽ 24 വരെ ലോക ആന്റിബയോട്ടിക് അവയർനെസ് വാരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ആന്റിബയോട്ടിക്സിനെതിരെയുള്ള റെസിസ്റ്റൻസ് വളരെയധികം കൂടുന്നൊരവസ്ഥയാണ്. അപ്പൊ അതിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ തന്നെ ഒന്ന് നമ്മുടെ അണുബാധകൾ കൂടുന്നതാണ്. അപ്പോ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഉള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളെല്ലാം ശക്തമാക്കിയാൽ മാത്രമേ അണുബാധകൾ കുറയ്ക്കാൻ പറ്റൂ. കാരണം അണുബാധകൾക്കാണല്ലോ നമ്മൾ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ, അത് നമ്മളുടെ മോഡേൺ മെഡിസിൻ ആണെങ്കിലും മറ്റ് ആയുർവേദ അടക്കമുള്ള മറ്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെയുള്ള അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാനും അവർക്ക് വേണ്ട ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോയതില് രാജീവ് ഒരു മൂലക്കുരുവിന്റെ ഒരു ക്ലിനിക് ഉണ്ട്, പിന്നെ AVM hospital, അതേപോലെ മലബാർ ആയുർവേദ സെന്റർ, അതുപോലെ ഹീൽ എന്ന് പറഞ്ഞ ആയുർവേദ സെന്റർ, ഈ സ്ഥലത്ത് പോയി. ഇനിയും സ്ഥാപനങ്ങൾ പോകാനുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടത് ഈ രാജീവ് എന്ന് പറഞ്ഞ ക്ലിനിക്കില് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ അല്ല അത് ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും പൂട്ടേണ്ട സാഹചര്യമുള്ളതൊക്കെ പൂട്ടാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മലബാർ ക്ലിനിക്കിൽ വന്നപ്പോ അവിടെ തെറാപ്പിസ്റ്റിനും ഒന്നും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർ രാജീവ്, ഡോക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗികളെ പരിശോധിക്കുവാൻ ആവശ്യമായ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റായ TCMC ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ ലൈസൻസ് ഇല്ലാതെയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകി. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കാമെന്നും ആയുർവേദ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെ ഹാജരാക്കിയ ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂവെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ചന്തക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാവ് കുന്നിലെ ആയുർവേദ മർമ്മ ചികിത്സാലയത്തിലും പരിശോധന നടത്തി. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor KK Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ, നിലമ്പൂർ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പരിശോധന തുടരും. പരിശോധനാ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്ക് കൈമാറുമെന്നും അധികൃതർ അറിയിച്ചു.
വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിക്കിനി 8 നാൾ. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ നിലമ്പൂർ അമൽ കോളേജിലെ സ്ട്രോങ് റൂമുകളിൽ CRPF കാവലിൽ. 595 ബൂത്തുകളിലെ വോട്ടിംഗ് യന്ത്രങ്ങളാണ് അതീവ സുരക്ഷയിൽ സൂക്ഷിക്കുക. 23-ന് വോട്ടെണ്ണൽ ദിവസമാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിൽ നിന്നും പുറത്തെടുക്കുക.
മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഉൾപ്പെടെ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് വോട്ടെണ്ണൽ 23-ലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് 13-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിൽ മാത്രം 50,000-ത്തിലേറെ വോട്ടുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാലറ്റ് പെട്ടികൾ അതീവ സുരക്ഷയിൽ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുമ്പോഴും പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങളെ ബാധിക്കില്ലെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു മുന്നണിക്കും സംശയമില്ല. UDFന്റെയും LDFന്റെയും NDAയുടെയും ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. നടപടി സ്വീകരിക്കാതെ വനം വകുപ്പും പഞ്ചായത്ത് അധികൃതരും. വേട്ടക്കോട് സ്വദേശി രാജ്ഭവനിൽ OK രാജേഷിന്റെ കൃഷിയിടത്തിലെ 100ഓളം കപ്പകളാണ് ഇന്നലെ രാത്രി മാത്രം കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിലും 10ഉം 20ഉം വീതം കപ്പകളും പന്നിക്കൂട്ടം നശിപ്പിച്ചിരുന്നു. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ സ്വന്തം ആവശ്യത്തിനും വിൽപ്പനയ്ക്കുമായി കർഷകർ ഉണ്ടാക്കുന്ന കപ്പ, ചേന, ചേമ്പ്, വാഴ എല്ലാം കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുവാൻ പഞ്ചായത്തുകൾക്ക് അനുമതിയുണ്ട്. തോക്ക് ലൈസൻസ് ഉള്ള ആളുകൾക്കാണ് ഇതിന് ചുമതല നൽകുക. എന്നാൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം കാട്ടുപന്നി ശല്യം രൂക്ഷമാകുവാൻ കാരണമായിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള കാടുകളിലും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലെ കുറ്റിക്കാടുകളിലും ഉൾപ്പെടെയാണ് കാട്ടുപന്നികൾ തമ്പടിക്കുന്നത്. രാത്രിയാകുന്നതോടെ കൃഷിയിടങ്ങളിലേക്ക് കൂട്ടമായി എത്തുകയാണ്. മണ്ണുപ്പാടം മുതൽ കാഞ്ഞിരപ്പടി വരെയുള്ള റോഡിൽ കാട്ടുപന്നികൾ റോഡ് മുറിച്ച് കടക്കുന്നത് പതിവാണ്. നിരവധി ഇരുചക്ര വാഹനക്കാർക്ക് ഇതുമൂലം വണ്ടി മറിഞ്ഞ് പരിക്കേൽക്കുന്നുണ്ട്. 4 വർഷം മുൻപ് മൂലേപ്പാടം സ്വദേശി കാട്ടുപന്നി റോഡിന് കുറുകെ ചാടുന്നതിനിടയിൽ ബൈക്കിൽ തട്ടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ മരിച്ചിരുന്നു. വേട്ടിക്കോട്, പണപ്പൊയിൽ, മൊടവണ്ണ, പയങ്ങാക്കോട്, മണ്ണുപാടം, പൊയിലായി, അകമ്പാടം, പെരുമ്പത്തൂർ, ആലോടി, മൂല്യപ്പാടം ഭാഗങ്ങളിലെല്ലാം കാട്ടുപന്നികളുടെ വിളയാട്ടമാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന കർഷകർ വിയർപ്പൊഴുക്കി വിളയിക്കുന്ന കാർഷിക വിളകൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് തടയുവാനും നടപടികൾ സ്വീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി കർഷകർ വനം വകുപ്പിന് പരാതി നൽകിയാൽ പലപ്പോഴും നഷ്ടപരിഹാരം ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ലഭിച്ചാൽ തന്നെ നഷ്ടമാകുന്ന വിളയുടെ 10% പോലും ലഭിക്കുകയുമില്ല.
ആഡംബര ക്രൂയിസ് കപ്പലായ നെഫർട്ടിറ്റിയിൽ 5 മണിക്കൂർ ഉല്ലാസയാത്രയ്ക്ക് അവസരമൊരുക്കി നിലമ്പൂർ KSRTC budget tourism cell. 17-നാണ് യാത്ര പുറപ്പെടുക. രസകരമായ ഗെയിമുകൾ, തത്സമയ സംഗീതം, buffet dinner, music with dance, upper deck DJ, visualising effect, കുട്ടികളുടെ കളിസ്ഥലം, തിയേറ്റർ തുടങ്ങിയ ഉൾപ്പെടുന്നതാണ് പാക്കേജ്.
മുതിർന്നവർക്ക് 4180 രൂപയും കുട്ടികൾക്ക് 1870 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. മലക്കപ്പാറ, നെല്ലിയാമ്പതി, ഇടുക്കി, വാഗമൺ, മൂന്നാർ, വയനാട് തുടങ്ങിയ വിവിധങ്ങളായ ടൂർ പാക്കേജുകളും നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് നടത്തിവരുന്നുണ്ട്. എല്ലാ വിഭാഗം ആളുകൾക്കും വളരെ കുറഞ്ഞ ചിലവും സുരക്ഷിതത്വവും ഉറപ്പു നൽകുന്നതാണ് KSRTCയുടെ ബഡ്ജറ്റ് ടൂറുകൾ. ക്രിസ്തുമസ് അവധിക്കാലത്ത് കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. ഫോൺ 9447436967, 7012968595, 8547109115.
ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയും ജൽശക്തി അഭിയാൻ കേന്ദ്ര നോഡൽ ഓഫീസറുമായ സൗരഭ് ജെയിൻ. ജൽശക്തി അഭിയാൻ വഴി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ സന്ദർശിച്ച ശേഷം ഇന്ന് 3 മണിക്ക് ജില്ലാ കലക്ടറുടെ ചേംബറിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഴവെള്ള സംഭരണത്തെക്കുറിച്ചും ജലസംരക്ഷണത്തെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ജലസംരക്ഷണത്തിനായി ജില്ലാ ഭരണകൂടം നടപ്പിലാക്കുന്ന പദ്ധതികൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര Ground Water Board scientist Bindu J വിജുവും കേന്ദ്ര സംഘത്തിലുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ VR Vinod യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണറും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠി, തിരൂർ sub collector Dileep Kainikkara, assistant collector VM Arya, ഭൂജല വകുപ്പ് district officer in charge Muhammad Kabeer Thekkedath, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലയിലെ മികച്ച ജലസംരക്ഷണ മാതൃകകളും ഭൂജല വകുപ്പ് മലപ്പുറം ജില്ലാ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ജൽശക്തി കേന്ദ്രവും സംഘം സന്ദർശിച്ചു.
വഴിക്കടവ് പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗബാധയുമായി ബന്ധപ്പെട്ട് ജില്ലാ ആരോഗ്യ വകുപ്പ് സംഘം സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. വഴിക്കടവ് കുടുംബാരോഗ്യ കേന്ദ്രം, ജലനിധി കുടിവെള്ള പദ്ധതി കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് സന്ദർശനം നടത്തിയത്.
വഴിക്കടവ് പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗബാധയുമായി ബന്ധപ്പെട്ട ജില്ലാ ആരോഗ്യ വകുപ്പ് സംഘം ഇന്ന് 4 മണിക്ക് സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. വഴിക്കടവ് കുടുംബാരോഗ്യ കേന്ദ്രം, ജലനിധി കുടിവെള്ള പദ്ധതി കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലായാണ് സന്ദർശനം നടത്തിയത്. കൃത്യമായ അനുപാതത്തിൽ ഗുണനിലവാരമുള്ള ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിക്കുവാനും ലോഗ് ബുക്ക് സൂക്ഷിക്കുവാനും നിർദ്ദേശിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നും ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ CK Suresh Kumar, VV Dinesh, JHI Jiji Varghese എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
വിശ്വപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടടിയന്തരത്തെ ആസ്പദമാക്കി സനു സത്യൻ രചനയും സംവിധാനവും നിർവഹിച്ച നിലമ്പൂർ പാട്ടടിയന്തരം ചിരന്തന സ്മൃതി എന്ന ഡോക്യുമെന്ററി പ്രദർശന സജ്ജമായി. ആപ്തഭാരതി ഫൗണ്ടേഷനു വേണ്ടി നിലമ്പൂർ സ്വദേശിയായ TP വിവേകും രമേശ് കൃഷ്ണനും ചേർന്ന് നിർമ്മിച്ച ഈ ഡോക്യുമെന്ററി നവംബർ 16-ന് നിലമ്പൂർ കോവിലകത്തെ രണ്ടാം സ്ഥാനീയയായ ഉമാദേവി തമ്പാട്ടിയും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ചേർന്ന് വേട്ടേക്കരന് സമർപ്പിക്കും.
വിശ്വപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടടിയന്തിരത്തെ ആസ്പദമാക്കി സനു സത്യൻ രചനയും സംവിധാനവും നിർവഹിച്ച നിലമ്പൂർ പാട്ടടിയന്തരം ചിരന്തന സ്മൃതി എന്ന ഡോക്യുമെന്ററി പ്രദർശന സജ്ജമായി. ആപ്തഭാരതി ഫൗണ്ടേഷനു വേണ്ടി നിലമ്പൂർ സ്വദേശിയായ TP വിവേകും രമേശ് കൃഷ്ണനും ചേർന്ന് നിർമ്മിച്ച ഈ ഡോക്യുമെന്ററി നവംബർ 16-ന് നിലമ്പൂർ കോവിലകത്തെ രണ്ടാം സ്ഥാനീയയായ ഉമാദേവി തമ്പാട്ടിയും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ചേർന്ന് വേട്ടേക്കരന് സമർപ്പിക്കും.
നിലമ്പൂർ പാട്ടും നിലമ്പൂർ തേക്കും രണ്ടും വിശ്വപ്രസിദ്ധമാണ്. നിലമ്പൂർ പാട്ടിനെക്കുറിച്ചും നിലമ്പൂർ തേക്കിനെക്കുറിച്ചും അറിയാത്ത മലയാളികൾ ആരുമുണ്ടാവില്ല എന്ന് കരുതാം.
നിലമ്പൂർ പാട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് എത്തിച്ചേരാൻ എന്നെ സഹായിച്ചത് പ്രിയ സുഹൃത്തും സംഗീതജ്ഞനുമായ ടി.പി. വിവേകാണ്. നിലമ്പൂർ സ്വദേശി കൂടിയായ ശ്രീ വിവേകിൽ നിന്നാണ് നിലമ്പൂർ പാട്ടിനെക്കുറിച്ച് കൂടുതൽ ഗഹനമായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞത്. തുടർന്നുള്ള ഞങ്ങളുടെ ഒരു ചർച്ചാവേളയിൽ നിലമ്പൂർ പാട്ടിനെ ആസ്പദമാക്കി ഒരു ഡോക്യുമെൻ്ററി ചെയ്യണം എന്നൊരാഗ്രഹം ഉടലെടുക്കുകയും അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയുമാണ് ഉണ്ടായത്. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടുനിന്ന ചിത്രീകരണവും പോസ്റ്റ് പ്രൊഡക്ഷനുമായിട്ടാണ് ഈ ഡോക്യുമെൻ്ററി പൂർത്തിയാവുന്നത്. എറണാകുളത്ത് യൂണിലൂമിന സ്റ്റുഡിയോയിലാണ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾ നടന്നത്.
ഏകദേശം ഒരു വർഷമെടുത്ത് പൂർത്തീകരിച്ച ഈ ഡോക്യുമെന്ററി നിലമ്പൂർ പാട്ടടിയന്തരത്തെക്കുറിച്ചുള്ള ഒരു സമഗ്ര ചിത്രമാണ് കാഴ്ചവെക്കുന്നത്. പാട്ടടിയന്തരത്തിന്റെ ഉൽപ്പത്തി, ഐതിഹ്യം, സവിശേഷതകൾ, ആചാരാനുഷ്ഠാനങ്ങളായ പന്തീരായിരം, സർവാണി സദ്യ, പാലും വെള്ളരി തുടങ്ങിയവ ഡോക്യു ചിത്രത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നു. അനീഷ് സ്വാതി ചിത്രസംയോജനം നിർവഹിച്ച ഈ ഡോക്യു ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാജൻ ചന്ദ്രബാലനും ജിതേഷ് ദാമോദരുമാണ്. സനു സ്വർലയ പശ്ചാത്തല സംഗീതം നൽകി. ആലാപനം ഹരീഷ് കുറുപ്പും ടി.പി. വിവേകും ചേർന്ന് നിർവഹിച്ചു.
നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടും വേട്ടക്കരൻകാവും പാട്ടങ്ങാടിയുമൊക്കെ പണ്ട് മുതൽക്കേ നമ്മുടെയൊക്കെ ഒരു വികാരമാണല്ലോ. ഞാനും കുടുംബവും നിലമ്പൂരിൽ നിന്നും എറണാകുളത്തേക്ക് താമസം മാറിയിട്ട് 20 വർഷത്തോളമായി. നിലമ്പൂർ പാട്ടിനെക്കുറിച്ചും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും പാട്ടങ്ങാടിയെക്കുറിച്ചുമൊക്കെ ഉള്ള സമഗ്രമായ ഒരു ഡോക്യുമെൻ്ററി എൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ഈ സ്വപ്നം ഏതാണ്ട് ഒരു വർഷം മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്ത്, ഡോക്യുമെൻ്ററി പരസ്യചിത്ര സംവിധായകൻ കൂടിയായ ശ്രീ സനു സത്യനുമായിട്ട് ഞാൻ പങ്കിടുകയുണ്ടായി. അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ ശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ രചനയിലും സംവിധാനത്തിലുമാണ് ഇപ്പോൾ ഈ ചിത്രം പൂർത്തിയായിരിക്കുന്നത്.
സമർപ്പണത്തെ തുടർന്ന് നവംബർ 16-ന് രാവിലെ 9:30-ന് കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബിൽ ക്ഷണിക്കപ്പെട്ട സദസ്സിനായി ചിത്രത്തിന്റെ പ്രത്യേക പ്രിവ്യൂ പ്രദർശനം ഉണ്ടായിരിക്കും. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഡോക്യു ചിത്രം നവംബർ അവസാന വാരത്തിൽ എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ ഔദ്യോഗികമായി പ്രകാശനം ചെയ്യപ്പെടും. ആപ്തഭാരതിയുടെ യൂട്യൂബ് ചാനലിലൂടെയുള്ള പൊതു പ്രദർശനോദ്ഘാടനവും തദവസരത്തിൽ നടക്കും.
LIC ഏജന്റുമാരുടെ ശക്തമായ സമരം തുടരുന്നു. നിലമ്പൂർ LIC branch ഓഫീസിൽ ബിസിനസ് ബന്ദ് അടക്കം നടന്ന കൂട്ടധർണാ സമരം ദേശീയ ട്രഷറർ എം അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ച് സെക്രട്ടറി വി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പി നടരാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ കൌൺസിലർ കെ എസ് സ്കറിയ, അഹമ്മദ് കുട്ടി, സുഭാഷ് ചന്ദ്രൻ, എ കെ ലീല എന്നിവർ സംസാരിച്ചു. പോളിസി ഉടമകൾക്ക് പോളിസികളിൽ ബോണസ് വർദ്ധിപ്പിക്കുക, പിൻവലിച്ച നല്ല പോളിസികൾ പുനഃസ്ഥാപിക്കുക, എൽഐസി ഏജന്റുമാരുടെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്നും 20-ാം തീയതി കോഴിക്കോട്ടുള്ള എൽഐസി ഡിവിഷൻ ഓഫീസിലേക്കും ഡിസംബർ 10-ന് ഡൽഹിയിലേക്ക് പാർലമെന്റ് മാർച്ചും ധർണയും നടക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ധർണാ സമരത്തിന് ശ്രീ വേണു നന്ദി പറഞ്ഞു.
ശിശുദിന വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റും സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും ചേർന്ന് സംഘടിപ്പിച്ച ബാലസൗഹൃദ യാത്രയ്ക്ക് മലപ്പുറം കളക്ടറേറ്റിൽ സ്വീകരണം നൽകി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റാശ്ശേരി, സിഡിപിഒമാരായ വി പ്രമീള, റജീന, ടി എം ഷാഹിന, പ്രൊട്ടക്ഷൻ ഓഫീസർമാരായ A K Muhammad Salih, Muhammad Fasal Pullatt, child help line coordinator C Farisa എന്നിവർ സംസാരിച്ചു. പ്രകൃതി ദുരന്തങ്ങളും കുട്ടികളും എന്ന സന്ദേശത്തിൽ വഴിക്കടവിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി ജില്ലാ വനിതാ ശിശു വികസന officer K V Ashamol flag off ചെയ്തു. നിലമ്പൂർ, മമ്പാട്, എടവണ്ണ, മഞ്ചേരി, മലപ്പുറം എന്നിവിടങ്ങളിൽ ശിശു വികസന പദ്ധതി ഓഫീസർമാർ, സൂപ്പർവൈസർമാർ, സ്കൂൾ കൌൺസിലർമാർ, അംഗനവാടി ജീവനക്കാർ, ചൈൽഡ് ഫ്രണ്ട്ലി ഓർഗനൈസേഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മഞ്ചേരിയിലും മലപ്പുറത്തും അർബൻ ശിശു വികസന പദ്ധതി ഓഫീസർ വി പ്രമീളയുടെ നേതൃത്വത്തിൽ അംഗനവാടി പ്രവർത്തകരും നിലമ്പൂർ ചന്തകുന്ന് സ്റ്റാൻഡിൽ ഗുഡ് ഹോപ്പ് സ്കൂളിലെ വിദ്യാർത്ഥികളും ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ കോട്ടക്കലിൽ നിന്നും ആരംഭിക്കുന്ന രണ്ടാം ദിവസത്തെ റാലി തിരൂർ തുഞ്ചൻ പറമ്പ് സന്ദർശിച്ച് പൊന്നാനി കർമ്മ റോഡിൽ സമാപിക്കും. കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനുള്ള ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറിന്റെയും ബാലനിധി ഫണ്ടിന്റെയും പ്രചാരണം, കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളും അവകാശ ലംഘനങ്ങളും തടയൽ തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ബാലസൗഹൃദ യാത്ര. ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ്, ICDS ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ, NSS വിദ്യാർത്ഥികൾ തുടങ്ങിയവരാണ് യാത്രയിൽ പങ്കാളികളാകുന്നത്.
മലപ്പുറം ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ ഫൗണ്ടേഷൻ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായി മരണപ്പെട്ട കുടുംബത്തിന് കേരള വ്യവസായി ഏകോപന സമിതി പള്ളിപ്പടി യൂണിറ്റിൽ നിന്നും 10 ലക്ഷം രൂപ ധനസഹായം വിതരണം ചെയ്തു.
പള്ളിപ്പടി യൂണിറ്റ് പ്രസിഡന്റ് നിഷാദ് മഠത്തിലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ധനസഹായം വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ല നടത്തിവരുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി ഹക്കീം ചക്കരത്ത് വിവരിച്ചു. KVVES Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്ങരത്ത്, നിലമ്പൂർ മണ്ഡലം president K Safarulla, treasurer P Madhu, vice president Shihabuddin, Pallippadi unit secretary Faisal Anikkadan, treasurer Sasikumar, Abdul Rahim, Muhammad Kutty, Koya MP, Safwan തുടങ്ങിയവർ സംസാരിച്ചു.
Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ സൗഹൃദ ലീഡർമാർക്കുള്ള ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. നിലമ്പൂർ PVS ആർക്കേഡിൽ നടക്കുന്ന പരിപാടി നിലമ്പൂർ AEO Premanand ഉദ്ഘാടനം ചെയ്തു.
CGAC Wandoor വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ PK Vinod അധ്യക്ഷനായിരുന്നു. സൗഹൃദ കോർഡിനേറ്റർമാരായ K Ramya, Raziya എന്നിവർ ആശംസകൾ നേർന്നു. CGAC ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, സംസ്ഥാന റിസോഴ്സ് പേഴ്സൺസായ ബഷീർ ആരിപ്പറമ്പൻ, KP Seena, Dhanya Shukkur, Tanuja എന്നിവർ വിവിധ വിഷയങ്ങളിലുള്ള സെഷനുകൾക്ക് നേതൃത്വം നൽകും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ 39 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥി ലീഡർമാരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പ് നാളെ സമാപിക്കും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.